അതെ, ചിലവ് ചുരുക്കി ടൂർ പോകുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ mini gas stove. ഇത് ഞാൻ തുറന്നൊന്ന് കാണിക്കാം. ഇതാണ് കേട്ടോ സാധനം, ചെറിയൊരു ഐറ്റാണിത്. ഇത് എത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ പിടിക്കേണ്ട വലിപ്പമുള്ളൂ. ഇത് ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ സ്റ്റാൻഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലവ് ചുരുക്കി ടൂറൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ഉപകാരത്തിൽപ്പെടും. അപ്പോൾ ഞാനിതിൻ്റെ ഗ്യാസ് കുറ്റി ഒന്ന് കാണിക്കാം, ചെറിയൊരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മിനി സ്റ്റൗവിന് മിനി ഗ്യാസ് കുറ്റി. ചെറുതാണ്, നമുക്ക് എങ്ങോട്ടും കൊണ്ടുപോകാൻ ഉപകാരപ്പെടുന്നതാണ്. പല കമ്പനിയുടെ പ്രൊഡക്റ്റും ഉണ്ട്. ഇത് ഓഫറിലും ഇട്ടിട്ടുണ്ട്, മൂന്നെണ്ണത്തിനൊക്കെ ഓഫറായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ പാത്രം നോക്കാം. ഇത് ചെറിയ നമുക്ക് ചായയും കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പാത്രമാണ്. ഇനി ഞാൻ വേറൊരു ഗ്യാസ് കുറ്റി കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതും ചെറുതാണ്, ചെറിയ ഐറ്റാണ്. ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ gas stove വരിക. അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ stove. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടാ.